അധികാരികളുടെ അവഗണനയിൽ മനം മടുത്തു. ഒടുവിൽ സ്വന്തം പോക്കറ്റിൽ നിന്നും പണം ചെലവഴിച്ച് നാട്ടുകാർക്ക് റോഡ് നിർമ്മിച്ചു നൽകി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ. തൃത്താല മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിലെ പതിനാലാം വാർഡായ കോട്ടപ്പാടത്താണ് സ്വന്തം ചെലവിൽ നാട്ടുകാർക്ക് റോഡ് നിർമ്മിച്ചു നൽകി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ മാതൃകയായത്. സഞ്ചാരയോഗ്യമായ റോഡില്ലാതെ ഏറെക്കാലമായി യാത്രാ ദുരിതത്തിലായിരുന്നു ഇവിടുത്തെ പത്തിലേറെ കുടുംബങ്ങൾ. നിരവധി തവണ റോഡിനായി വീട്ടുകാർ അധികൃതരെ സമീപിച്ചുവെങ്കിലും അവഗണന മാത്രമായിരുന്നു തിരികെ ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്രയോടനുബന്ധിച്ചുള്ള ജനസമ്പർക്ക പരിപാടിയിലൂടെ പ്രദേശവാസികൾ തങ്ങളുടെ യാത്രാ ദുരിതവും റോഡിന്റെ ആവശ്യകതയും മുഖ്യമന്ത്രിയെയും സ്ഥലം എം എൽ എയും അറിയിച്ചെങ്കിലും പരിഹാരമോ പരിഗണനയോ നൽകിയില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ഒടുവിൽ അധികൃതരുടെ അവഗണനയിൽ മനം മടുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ റോഡ് നിർമ്മാണം സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് വരികയായിരുന്നു. സ്വന്തം കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ ചെലവഴിച്ച് മുപ്പത്തഞ്ച് മീറ്റർ ദൂരത്തിൽ നൌഷാദ് പടി റോഡിന്റെ നിർമ്മാണം അദ്ദേഹം പൂർത്തീകരിച്ചു. വഴിയാത്രക്കാരുടെയും പ്രദേശത്തെ വീട്ടുകാരുടെയും ഏറെക്കാലത്തെ ആവശ്യമായ നൌഷാദ് പടി റോഡ് കഴിഞ്ഞ ദിവസം നാടിന് സമർപ്പിച്ചു. പ്രദേശത്തെ അംഗനവാടിക്ക് ചുറ്റുമതിൽ നിർമ്മിച്ചതും കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയും റോഡുകൾ നിർമ്മിച്ചു നൽകിയതും ഉൾപ്പെടെ നിരവധി ജനസേവന പ്രവർത്തനങ്ങളും മാളിയേക്കൽ ബാവയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബ്ലോക്ക് മെമ്പർ എന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്ന ഓണറേറിയം തുക ഇതുവരെ കൈപ്പറ്റാതെ മുഴുവൻ പണവും അർഹതപ്പെട്ടവർക്ക് ആടായും തയ്യൽ മെഷീനായും കിടപ്പ് രോഗികൾക്ക് ധനസഹായമായും ഇദ്ദേഹം നൽകി വരികയാണ്.
പട്ടിത്തറ പഞ്ചായത്തിലെ പുതിയ പതിനാലാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുപ്പത്തി മൂന്ന് മീറ്ററോളം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പട്ടിത്തറ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാർ വന്ന് എസ്റ്റിമേറ്റ് എടുക്കുകയും അവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ കൺവീനർമാരെ തിരഞ്ഞെടുക്കുകയും എല്ലാം ചെയ്തു. ആറ് മാസമായിട്ടും ആ പദ്ധതി പൂർത്തീകരിക്കാൻ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല. കോട്ടപ്പാടത്ത് പതിമൂന്നിലും പതിനാലിലും രണ്ട് വാർഡിലായിട്ടാണ് രണ്ട് പദ്ധതികൾ വെച്ചിരുന്നത്. ഇപ്പോൾ വാർഡ് തരംതിരിച്ചപ്പോൾ ഒരു വാർഡ് പതിനാലിലും ഒരു വാർഡ് പതിനഞ്ചിലും ആണിപ്പോൾ ഉള്ളത്. പതിനഞ്ചാം വാർഡിൽ അവർ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ റോഡ് പണി തീർത്തു. അപ്പോൾ എന്താണ് പതിനാലാം വാർഡിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അത് സമയം കഴിഞ്ഞു പോയി, ഇനി ചെയ്യാൻ പറ്റില്ല എന്നാണ് അവരിൽ നിന്നും ഉണ്ടായ മറുപടി. നമ്മൾ പഞ്ചായത്തിൽ പോയിട്ടും അവിടെ പോയി ഉദ്യോഗസ്ഥന്മാരെ സംസാരിച്ചു. പക്ഷേ ഒരു കാരണവശാലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നേ ഈ പണി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കൊടുത്ത വാക്കായിരുന്നു ആ ഭാഗത്തുള്ള പത്തോളം വീടുകൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്തേക്കുള്ള റോഡ്. ഇതിനു മുന്നേ എട്ട് വർഷങ്ങൾക്ക് മുന്നേ കുറച്ച് സ്ഥലം വി ടി ബൽറാം അദ്ദേഹത്തിൻ്റെ ഫണ്ട് വെച്ച് കുറച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് ഇനി ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷേ ഒരു കാരണവശാലും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണമാണ് അവിടെ ഫണ്ട് അവിടെ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. മാസ്റ്ററിങ് നടത്താതെ, മാസ്റ്ററിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മെയിൻ അവിടെ ഇറക്കേണ്ട സിമെൻറ്റും മെറ്റലും കോൺട്രാക്ട് എടുത്ത ആളുകൾ ആള് ആൾക്ക് ഇറക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ മാസ്റ്ററിങ് കഴിയാത്തതിൻ്റെ പേരിൽ അവിടെ ഇറക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ ആ പണി അവിടെ ബ്ലോക്കായപ്പോൾ ഇന്നലെ കോട്ടപ്പാടത്ത് നടന്ന മറ്റൊരു വാർഡിൽ പണി നടക്കുകയും ഇന്ന് അത് എൻ്റെ വാർഡിൽ ഉൾക്കൊള്ളുന്ന എൻ്റെ വാർഡിൽ ആ പണി എൻ്റെ സ്വന്തം കയ്യിൽ നിന്നും കാശെടുത്തുകൊണ്ട് ഞാനത് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് മീറ്ററോളം മൂന്ന് മീറ്റർ വീതിയിൽ കൂടുതലുള്ള റോഡാണ് പണി പൂർത്തീകരിച്ച് ആ വീട്ടുകാർക്ക് തുറന്നു കൊടുത്തത്. അതിലതിയായ സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ മറ്റാരെയും ഇതിനെപ്പറ്റി കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.